ഹായ് ഫ്രണ്ട്സ്, Gopu's Journey പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റിൽ മിക്കവർക്കും ഉണ്ടാകുന്ന ഒരു സ്കിൻ ഡിസീസിനുള്ള ഒരു എണ്ണയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് വീട്ടിൽ തയ്യാറാക്കാം. ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയ്ക്കുള്ള എണ്ണയാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. നമുക്ക് എപ്പോഴും വീട്ടിൽ ഉണ്ടാക്കി വെക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഏത് തരം സ്കിൻ ഡിസീസിനും നമുക്ക് ഈ എണ്ണ യൂസ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് മൂന്ന് വെറ്റില ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് മുറിവുണക്കി എന്നുള്ള ഇലയാണ്. ഇതിൻ്റെ അടിഭാഗം വയലറ്റ് കളറാണ്. നമ്മളുടെ ബിറ്റാഡിൻ ലോഷൻ്റെ ഒരു ആ കളർ സെയിം കളറാണ് ഇതിൻ്റെ നീരിനുള്ളത്. ഇത് എല്ലാ വീട്ടിലും ഉണ്ടാ വെച്ച് നട്ടുപിടിപ്പിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, നാല് തേക്കിൻ കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ്. കറ്റാർവാഴയുടെ തൊലിയൊക്കെ കളഞ്ഞ് ബാക്കി എല്ലാ ഐറ്റംസും ചെറുതാക്കി നുറുക്കി നമുക്ക് മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി വെളിച്ചെണ്ണ കാച്ചാനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായ ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ചേർക്കാണ്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള മിശ്രിതം നമുക്ക് ചേർക്കാം. ഇനി ഇത് നമുക്ക് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല മണൽ പരുവം ആവണം. അതാണ് ഇതിൻ്റെ ഒരു എണ്ണ കാച്ചുന്നതിൻ്റെ ഒരു പരുവം കിടക്കുന്നത്. നമുക്ക് ഇളക്കി വരുമ്പോൾ നല്ല ഫ്രീ ആയിട്ട് വന്ന് നല്ല മണൽ പോലെ വരും അതിൻ്റെ കൊറ്റൻ. അതാണ് നമുക്കിതിൻ്റെ പരുവം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതും മീഡിയം തീയിൽ മാത്രം. ഹൈ ഫ്ലെയിമിലിടരുത്, കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് എണ്ണ കാച്ചിയെടുക്കാം. നിങ്ങൾ തുടക്കത്തിൽ കണ്ട പിക്ചറിൽ കണ്ട പോലെയുള്ള ഒരു അസുഖം, അതായത് വട്ടച്ചൊറി എന്നാണ് നമ്മളിതിന് പറയുക. വട്ടച്ചൊറി എന്നുള്ള അസുഖത്തിനുള്ള മരുന്നാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഈ അസുഖം ഒരു പകർച്ചവ്യാധിയാണ്. നമ്മൾ ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ തന്നെ അത് പടർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യണ ഡ്രസ്സുകൾ ഡ്രസ്സുകൾ മറ്റുള്ളവർ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നമ്മളുടെ ആ അണുക്കൾ മറ്റുള്ളവരുടെ ശരീരത്തിലേക്ക് പകരും. അതുകൊണ്ട് തന്നെ അവരുടെ ഡ്രസ്സ് സെപ്പറേറ്റ് കഴുകണം എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും പറയാറുള്ളത്. ഇപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ട് മെഡിസിൻ കഴിക്കുമ്പോൾ ആ ടൈമിൽ ചിലപ്പോൾ മാറുമെങ്കിലും ഫുള്ള് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് വരുന്ന ഒരു സ്കിൻ ഡിസീസ് തന്നെയാണ് ഇത്. ഇത് ഒരു തരത്തിലും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു എണ്ണ തന്നെയാണ്. കാരണം നമ്മൾ സ്ഥിരം യൂസ് ചെയ്യണ സാധനങ്ങൾ മാത്രമേ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. കറ്റാർവാഴ, ചെറിയുള്ളി, വെറ്റില ഇതൊക്കെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യണ സാധനമാണ്. പിന്നെ എക്സ്ട്രാ വരുന്ന മുറിവുണക്കി മുറിവുണക്കി എന്ന് പറയുന്ന സാധനം നമ്മളുടെ എല്ലാ വീട്ടിലും നട്ട് പിടിപ്പിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. കാരണം നമ്മൾക്ക് എത്ര മുറിവ് വലിയ മുറിവായാലും ആ മുറിവുണക്കിയുടെ നീര് പിഴിഞ്ഞ് അതിൽ നമ്മുടെ മുറിവിൽ ഒഴി ഒഴിച്ചിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുറിവ് കൂടും. അയ കെട്ടി വെക്കുമ്പോൾ നമ്മളുടെ ആ ചതച്ച ഇല കൂടി വെച്ചിട്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിവ് കൂടും. അത്രയും എഫക്റ്റായിട്ടുള്ളൊരു സാധനമാണ് മുറിവുണക്കി.
ഇതാ എണ്ണ നമ്മളുടെ റെഡിയായി വരുന്നുണ്ട്. ഇതേ കണ്ട കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല റെഡ് കളറായിട്ട് വരുന്നുണ്ട്. നമ്മളിത് ഇടയ്ക്കൊന്ന് നോക്കണം മണൽ പരുവം ആയിട്ടുണ്ടോ എന്നുള്ളത്. കരിഞ്ഞു പോകരുത്. ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് കരിയാനുള്ള ചാൻസ് ഉണ്ട്. തേക്കിൻ്റെ കൂമ്പും വെത്തിലയും ആ മുറിവുണക്കിയുടെ ഇലയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കളറ് നല്ലൊരു റെഡിഷ് കളറാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ എണ്ണ ദേ റെഡി ആയിട്ടുണ്ട്. ദേ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. കണ്ടില്ലേ, കൊറ്റനൊക്കെ ആയിട്ടുണ്ട്. ഈ കൊറ്റൻ നമുക്ക് വേണമെങ്കിൽ സ്കിന്നിൽ നമുക്ക് തേക്കാം കേട്ടോ. കാരണം അതിലും കുറച്ച് ഐറ്റംസ് ഉണ്ടാകും, എണ്ണയുടെ ഐറ്റംസ് ഉണ്ടാകും. ഫുള്ള് നമുക്ക് ഊറ്റിയൊന്നും കിട്ടില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തുണിയിൽ പിഴിഞ്ഞിട്ട് ഒഴിക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എണ്ണ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി വീട്ടിൽ വെക്കണം. കണ്ടോ, ഞാനതൊന്ന് കയ്യുമ്മൽ പരട്ടി നോക്കി അതിൻ്റെ കളർ ചേഞ്ച് നോക്കിയ ഒരു റെഡ് കളറാണിത്. ഇത് നമുക്ക് കുളിക്കുന്നതിന് മുന്നോ കുളി കഴിഞ്ഞിട്ടായാലും ജസ്റ്റ് ശരീരത്തിൽ പുരട്ടിയിടാം ആ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു ഭാഗത്തേക്ക് അത് പകരേ ഇല്ല, പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. വട്ടച്ചൊറിക്ക് മാത്രമല്ല ചുണങ്ങ് എന്നുള്ള ഒരു അസുഖത്തിനും ഇത് യൂസ് ചെയ്യാറുണ്ട് ഈ എണ്ണ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോ കാണുമ്പോൾ നമ്മൾ സേവ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിലും മറ്റുള്ളവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.